Hello guys, welcome back. മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ പേര് Bosco, people call me Bojo. മച്ചന്മാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. കുറേയായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഞാനിപ്പോൾ ഉള്ള നല്ല അടിപൊളി സ്ഥലത്താണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് കേട്ടോ. ഫുള്ള് പച്ചപ്പും ഹരിതാപമാണ് കേട്ടോ. കാരണം ലിത്വാനിയയിൽ ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സമ്മർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അടിപൊളി ക്ലൈമറ്റാണ്, നല്ല സുഖമാണ്. പിന്നെ വേറൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ വൈകുന്നേരം രാത്രി ഒമ്പത് മണിയൊക്കെ ആയാലേ ഇവിടെ നമുക്ക് ഇരുട്ടാവുള്ളൂ. ആ ഒമ്പത് മണി കഴിയും കേട്ടോ ഏകദേശം ഇരുട്ടായി വരുമ്പോഴത്തേക്ക്. അപ്പോൾ കുറേ ടൈം മാറി, ഇപ്പോൾ സ്പ്രിങ് സ്പ്രിങ് മാറി സമ്മർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അടിപൊളി ആ, അടിപൊളി വൈബായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാനിപ്പം ഇവിടെ വന്നിരിക്കുന്നത് കുറേയധികം ആൾക്കാർ കുറേയധികം മെസ്സേജ് കാര്യങ്ങളൊക്കെ അയച്ചൊരു കാര്യമാണ്, എക്സ്പെൻസ് എത്ര വരുന്നുണ്ട് ലിത്വാനിയ, നമുക്ക് എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്. നമുക്ക് തരുന്ന ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ലിത്വാനിയയിലെ എക്സ്പെൻസ്, അപ്പോൾ കുറേ അധികം ആൾക്കാർ നമ്മളോട് ദിവസവും ചോദിക്കുന്നതാണ് എക്സ്പെൻസ് എത്രയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എക്സ്പെൻസ് എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ഇല്ലേ, ഏ, എന്താ പറയുക, നമ്മൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കുഴപ്പമില്ലാണ്ട് പോകും. പക്ഷേ ജോലി കിട്ടിയില്ല ഭയങ്കര ശോകമാണ്. കാരണം ഈ Lithuania one of the developing country ആയതുകൊണ്ട് ഇവിടെ വേജ് നമുക്ക് അത്ര വലിയ വേജ് ഒന്നും കിട്ടില്ല. പക്ഷേ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സാലറി കാര്യങ്ങൾ. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇവിടെ എന്താ പറയുക, ഇപ്പം ഒരു ഡിഷ് വാഷറൊക്കെ ആയിട്ട് കയറുന്ന ആൾക്കാർക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് ആയിരിക്കും, അല്ലെങ്കിൽ ഫൈവ് യൂറോ, ഇതൊക്കെ ആയിരിക്കും ബേസിക് ആയിട്ട് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ സാലറി നമുക്ക് മന്ത്ലി, നമ്മൾ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഡെയിലി പണിക്കൊന്നും പോകില്ല, വല്ലപ്പോഴും ഒക്കെയാണ് ജോലിക്ക് പോവുക. മീൻസ് പാർട്ട് ടൈം ആയിരിക്കും. പാർട്ട് ടൈം ആയിട്ട് ഇല്ല, ചിലപ്പോൾ ഫുൾ ടൈം ആയിട്ട് തന്നെ കിട്ടും. കാരണം ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് വർക്കിന് പോവുക. അങ്ങനെയൊക്കെ ജോലി കിട്ടി മാസം ഒരു എഴുന്നൂറ് ടു എണ്ണൂറ് അറുന്നൂറ്റമ്പത് ആ റേഞ്ചൊക്കെ കിട്ടുന്നവരാണെങ്കിൽ, അപ്പാർട്ട്മെൻറ്റ്സിൽ നിൽക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ കേസ് ഞാൻ പറയാം, ഇല്ലെങ്കിൽ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ നാല് പേര് നിൽക്കുകയാണെങ്കിൽ നാല് പേര് ഒരു അപ്പാർട്ട്മെൻറ്റ്സിൽ നമുക്ക് ഡിക്ലറേഷൻ കിട്ടുന്ന നാല് പേരാണ്. മൂന്ന് മുറിയുണ്ട്, ഒരു കിച്ചണുണ്ട്, ടോയ്ലറ്റ്, ബാത്റൂം, അങ്ങനെ സെപ്പറേറ്റ് ആണ് കേട്ടോ. അവിടെ നമുക്ക് എനിക്ക് റെൻറ്റ് വരുന്നത് ഏ, പല സ്ഥലത്ത് പല രീതിയിലാണ് റെൻറ്റ് കാര്യങ്ങളൊക്കെ വരിക. സമ്മ നമുക്ക് വിൻ്റർ ആകുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്ത റെൻറ്റ് വരിക. കാരണം വിൻ്റർ ആകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരും. കാരണം നമ്മൾ ഹീറ്റർ ഉപയോഗിക്കുന്നുണ്ട് ഗൈസ്, ഹീറ്റർ നല്ല റേറ്റ് വരും. വിൻ്റർ ആകുമ്പോൾ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ഏ, ചിലപ്പോൾ എമൗണ്ടൊക്കെ കൂടി വന്നിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ സമ്മർ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി വെള്ളത്തിൻ്റെ കൂടും. കാരണം നല്ല ചൂടാണ്, ഒരു രണ്ട് നേരമൊക്കെ കുളിക്കാനൊക്കെ ഒരു തോന്നൽ വരുമായിരിക്കും. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. കാരണം അത്രയും ചൂടായിരിക്കും എന്നാണ് സമ്മറിൻ്റെ സമയത്ത് പറഞ്ഞത്. വിൻ്റർ ആണെങ്കിൽ പിഴച്ച തണുപ്പും. ഈ രണ്ടും ഭയങ്കര ശോക അവസ്ഥയാണ് ലിത്വാനിയയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചിലവ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ്സിൽ നിൽക്കുമ്പോൾ ഏകദേശം ഒരു നൂറ്റി മുപ്പത് യൂറോ. ഇപ്പം എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാം, നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് മാക്സിമം നൂറ്റി അമ്പത് ആ റേറ്റൊക്കെയാണ് എനിക്ക് വരാറ്. ചില ആൾക്കാർക്ക് നൂറ്റി പത്തിനുണ്ട് അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്നുണ്ട്, അതേപോലെ ഇരുന്നൂറിന് ഇവിടെ അപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പല റേറ്റാണ് പലർക്കും ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സിന് കിട്ടാറ്. അപ്പോൾ അത് ചിലപ്പം ഓരോ അപ്പാർട്ട്മെൻറ്റ്സ് ഡിപ്പെൻഡ്സ് ആണ്. ഭയങ്കര എന്താ പറയുക, കുറച്ചുകൂടെ അടിപൊളി അപ്പാർട്ട്മെൻറ്റ്സ് ഇപ്പോൾ പുതുക്കി പുതുക്കിയ പുതിയ മോഡൽ അപ്പാർട്ട്മെൻറ്റുകളാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ പോകും. ഞാനിപ്പോൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ് പഴയ ഒരു മോഡൽ അപ്പാർട്ട്മെൻറ്റാണ്, ബട്ട് കുഴപ്പമില്ല, നമുക്ക് വേണ്ട സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയാൽ മതിയല്ലോ, നമ്മൾ എത്രയല്ലേ നോക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഡോർമെട്രി നിൽക്കുന്നവരാണെങ്കിൽ ചില ഡോമിന് പൈസ കൂടുതലുണ്ട്, ചില ഡോർമെട്രിക്ക് പൈസ കൂടുതലുണ്ട്, ചില മുറിക്ക് പൈസ കൂടുതലുണ്ട്, ചില മുറിക്ക് പൈസ കുറവുണ്ട്. അത് ഓരോ യൂണിവേഴ്സിറ്റി അനുസരിച്ചിരിക്കും, ഓരോ കാര്യങ്ങളനുസരിച്ചിരിക്കും. നോർമലി ഒരു നൂറ്റിപ്പത്ത് യൂറോ, നൂറ്റി ഇരുപത് യൂറോ, നൂറ്റി മുപ്പത് യൂറോ എന്നൊക്കെയാണ് വരിക. പിന്നെ ഡോർമെട്രി നിൽക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത അവർക്ക് യൂട്ടിലിറ്റി ബില്ലില്ല ഗൈസ്. കാരണം അവർക്ക് യൂട്ടിലിറ്റി ബില്ല് കൊടുക്കണ്ട. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ്, പിന്നെ ഇലക്ട്രിസിറ്റി, പിന്നെ വെള്ളം, ഈ മൂന്ന് സാധനത്തിൻ്റെ ബില്ല് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കത് ഓൾറെഡി കിട്ടുന്നുണ്ട്. പിന്നെ ചില ഡോർമെറ്ററികൾ വൈഫൈയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇൻ്റർനെറ്റും ഫ്രീ ഗൈസ്. അപ്പം അപ്പാർട്ട്മെൻറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ യൂട്ടിലിറ്റി ബില്ല് കൊടുക്കണം. അതായത് ഗ്യാസിൻ്റെ ഗ്യാസ് ഈ ഗ്യാസിൻ്റെ ഗ്യാസുള്ള സ്റ്റൗ ആണെങ്കിൽ ഗ്യാസിൻ്റെ കൊടുക്കണം. പിന്നെ മറ്റേ എന്താ ഹീറ്റ് എന്താ പറയുക ഹീറ്റർ, വെള്ളം, പിന്നെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ഈ സാധനത്തിൻ്റെയൊക്കെ ബിൽസും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് റെൻറ്റ് വരിക. അപ്പോൾ ഏകദേശം അപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നൂറ്റമ്പത് യൂറോ, നൂറ്റമ്പത് പ്ലസ് കാര്യങ്ങൾ, നൂറ്റമ്പത് ചിലപ്പോൾ നൂറ്റി അമ്പതിൽ മേലെ വരുന്നവർക്കുണ്ട്. പക്ഷേ ബേസിക് ആയിട്ടുള്ള ഞാനൊരു കാര്യം പറഞ്ഞാൽ നൂറ്റമ്പതൊക്കെയാണ് ഏകദേശം ഒരാൾക്കാർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും വരാറ്. നാല് പേരൊക്കെ കൂടി നിൽക്കുന്നവർക്ക് നൂറ്റമ്പതൊക്കെയാണ് മെയിൻലി വരാറ്. പിന്നെ നമ്മുടെ ആൾക്കാരുടെ എണ്ണം കുറയുമ്പം അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ റെൻറ്റ് കൂടും. അപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ചെയ്യുന്നതെന്നു വെച്ചാൽ അപ്പാർട്ട്മെൻറ്റ്സിൽ ചിലപ്പോൾ ഒരു അഞ്ച് ആറ് പേര് നിൽക്കും. പക്ഷേങ്കിൽ നാല് പേർക്ക് ഡിക്ലറേഷൻ ഉണ്ടാവുള്ളൂ. ബാക്കി ആൾക്കാർ യൂണിവേഴ്സിറ്റി ഡോം, ചില യൂണിവേഴ്സിറ്റികൾ ഡോം പ്രൊവൈഡ് ചെയ്യുന്ന ഡോമിൻ്റെ ഡിക്ലറേഷൻ കൊടുക്കും. അതായത് വീഡിയോയിലൊക്കെ പറഞ്ഞാൽ അമ്പത് യൂറോ കൊടുത്ത ഒരു കൊല്ലത്തെ ഡിക്ലറേഷൻ നമുക്ക് അവിടെ ചുമ്മാ തരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇനി എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇനി വേറെ ആൾക്കാർ വരുമ്പം ഞാൻ വീഡിയോ ആണെങ്കിൽ എനിക്ക് വീഡിയോ ഒന്ന് ഡിക്ലറേഷൻ എടുത്താൽ മതി. ഡിക്ലറേഷൻ നമുക്ക് എന്തായാലും വേണം. കാരണം ലിത്വാനിയ നമ്മൾ എവിടെയാണ് നമ്മുടെ അക്കോമഡേഷൻ എന്നുള്ളത് എന്തായാലും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അക്കോമഡേഷൻ നമ്മൾ എന്തായാലും ഉറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഡോമിൽ നിൽക്കുന്നവർക്ക് കുറേയധികം എന്താ പറയുക കുറേയധികം എല്ലാം ഈസി ആയിട്ടിരുന്ന് കുറേ അവൈലബിലിറ്റി കൂടുതലുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും. കാരണം അവർക്ക് സെപ്പറേറ്റ് മുറിയുണ്ട്. പക്ഷേ ഡോമിൽ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ചില്ലേ നമ്മളെ നൈസായിട്ട് ചവിട്ടി പുറത്താകും ഗൈസ്. അതാണ് ഡോമിൻ്റെ മറ്റൊരു പ്രത്യേകത. കാരണം നമ്മൾ നിയമം പാലിച്ചിട്ട് നമ്മൾ പുറത്താണ്. പിന്നെ ചില യൂണിവേഴ്സിറ്റിൻ്റെ ഡോമിൽ ഇത്ര കൊല്ലം നിൽക്കാൻ പറ്റുള്ളൂ, ചില യൂണിവേഴ്സിറ്റിൻ്റെ ഡോമിൽ ഇത്ര കൊല്ലം നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എൽ എസ് എം യുയിലാണ് അത് ഏറ്റവും കൂടുതൽ. എൽ എസ് എം യുയിൽ ഇത്ര കൊല്ലം ഇത്ര കൊല്ലം അങ്ങനെ എന്തോ ഉണ്ട്, അങ്ങനെ സംതിങ് എന്തോ ഒരു നിയമമുണ്ട്. പിന്നെ എൽ എസ് എം യുയിൽ പെട്ടെന്ന് എടുക്കുന്നത് വേറെ ചെറിയ ഫോണിലാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഈ ഫോൺ നൈസായിട്ട് വെള്ളത്തിൽ പോയിരുന്നു, അപ്പോൾ പണി പാളിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്ത ഫോണിലാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മച്ചന്മാരെ, ഞാനിന്ന് ഗോപ്രോ കാര്യങ്ങളൊന്നും അല്ല എടുത്തിരിക്കുന്നത്. കാരണം വഴിയെ വന്നപ്പോൾ പെട്ടെന്നാണ് കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്ത് തരണം എന്ന് തോന്നി. പിന്നെ കുറേ പേര് ചോദിച്ച വേറൊരു കാര്യമാണ് ബാക്കി എക്സ്പെൻസും കാര്യങ്ങളൊക്കെ. അപ്പാർട്ട്മെൻറ്റ് റെൻറ്റ് ഞാൻ പറഞ്ഞു. അരി വാങ്ങാൻ നമുക്ക് വരുന്നത് എൺപത്തൊമ്പത് സെൻറ്റായിരുന്നു ഞാൻ വന്ന സമയത്ത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ എട്ട് ഒമ്പത് മാസമായി. ഞാൻ വന്ന സമയത്ത് എൺപത്തൊമ്പത് സെൻറ്റ് മാത്രമായിരുന്നു അരിക്കണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അരിക്ക് ഒരു യൂറോ പത്ത് സെൻറ്റായി. പൈസ കൂടിയിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഓരോ കൊല്ലം കഴിയുമ്പോഴത്തേക്കും പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അരിയുടെ കാര്യങ്ങളൊക്കെ പൈസ കൂടുന്നുണ്ട്. പിന്നെ ചിക്കൻ ഉണ്ട്, രണ്ട് യൂറോ ഇരുപത്തഞ്ച് സെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ തൈസ് ലെഗ് പീസ്, നമ്മുടെ നാട്ടിലെ അൽഫാം പീസ് ഇല്ലേ, നല്ല തുടക്കഷ്ണം, ചിക്കൻ്റെ നല്ല അടിപൊളി തുടക്കഷ്ണം തുടക്കഷ്ണം നമുക്ക് കിട്ടും. അതായത് ഒരു കിലോയ്ക്കാണ് രണ്ട് യൂറോ ഇരുപത്തഞ്ച് സെൻറ്റ്. നമുക്ക് രണ്ട് യൂറോയ്ക്ക് ഏകദേശം അതൊരു മൂന്നെണ്ണം അല്ലെ നാലെണ്ണം, ചെറിയ ലെഗ് പീസാണെങ്കിൽ നാലെണ്ണം കിട്ടും, വലിയ അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ മൂന്നെണ്ണം ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവും. അത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം. ബോക്സിൽ പാക്ക് ചെയ്ത് വെച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. കാരണം വലിയ പീസാണ് കിട്ടും ഗൈസ്. അപ്പം ചെറിയ പീസ് മാക്സിമം എല്ലാവരും ചെറിയ പീസാണ് വാങ്ങും. പക്ഷേങ്കിൽ നഷ്ടം എന്നല്ല പറയാം, വലിയ പീസാകുമ്പോൾ നമുക്ക് ബോൺ വെയിറ്റ് രണ്ട് എല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ നാല് പീസൊക്കെ കിട്ടുമ്പോഴത്തേക്കും നാല് നാല് ലെഗ് പീസിൻ്റെ എല്ലാം ഉണ്ടാവില്ലേ.
പിന്നെ നാല് പീസ് കിട്ടുമ്പോൾ നാല് പീസ് ഉണ്ടല്ലോ എന്നൊരു ചിന്തിക്കാം. പിന്നെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഓരോ കോടി ലെഗ് പീസ് വെച്ചിട്ട് കണക്ക് കൂട്ടുമ്പോൾ നമ്മൾ നാലെണ്ണമൊക്കെ വാങ്ങാറ്. അത് ഏറ്റവും സൈസ് കുറഞ്ഞ നാലെണ്ണം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എടുക്കാറ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ റെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം റെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരാൾക്ക് മാസം എക്സ്പെൻസ് നമ്മൾ വരുന്ന ഒരു മുന്നൂറ് ടു മുന്നൂറ്റമ്പത് മീൻസ് ആ റേറ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് പോവാം. മീൻസ് കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് പോവാം. അതും വേണം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കേട്ടോ. അതിലും കുറച്ച് കൊണ്ടുവന്ന് നിൽക്കുന്നവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് പോകണമെങ്കിൽ മുന്നൂറ് ടു മുന്നൂറ്റമ്പത് നമുക്ക് എക്സ്പെൻസ് വരുവാണെങ്കിൽ it's pucca guys. കാരണം നമുക്ക് വരുന്ന എക്സ്പെൻസ് ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് വരും, അപ്പാർട്ട്മെൻറ്റ് റെൻറ്റ് വരും, പിന്നെ നമ്മൾ ട്രാ ട്രാവൽ വരും, പിന്നെ തണ്ണി അടിക്കുന്നവർക്കും സിഗരറ്റ് വലിക്കുന്നവർക്കും അത് വാങ്ങണം. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ. ഞാൻ ഈ പരിപാടിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങനെ പരമായ ചിലവ് മറ്റേ എന്താ പറയുക ഈ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് വെള്ളമടിയില്ല, സിഗരറ്റ് വലിയില്ല. അപ്പോൾ അതുപരമായ നമുക്ക് ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ വഴി നമ്മളില്ലാണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് അതുപരമായ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല. ഞാനൊരു ബേസിക് ചിലവായിട്ട് പറഞ്ഞു, ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ യൂറോ. എനിക്ക് അത്രയും ചിലവൊന്നും ഇല്ലെന്ന് തോന്നുന്നു എനിക്ക് കണക്ക് കൂട്ടുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റിൻ്റെ കൊടുക്കുന്നുണ്ട്. പിന്നെ വല്ലപ്പോഴൊക്കെ സാധനങ്ങൾ വീട്ടിലേക്ക് നമ്മൾ എന്താ പറയുക, എല്ലാവരും സാധനം വാങ്ങി മാസം കണക്ക് കൂട്ടിയിടുന്ന ആ സ്കീം അല്ല ഗൈസ് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ. സത്യം പറയുന്നത് തന്നെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല കൂട്ടാണ്. അതുകൊണ്ട് തന്നെ പൈസ കയ്യിലുള്ളപ്പം ഉള്ളവൻ പോയി സാധനം വാങ്ങിക്കൊണ്ടുവരും. അതാണ് ഒരു കൺസെപ്റ്റ്. കാരണം പൈസ ഉള്ളപ്പം അവൻ പോയി വാ അവൻ പോയിട്ട് നേരെ പോയി സാധനം വാങ്ങിക്കൊണ്ടുവരും. കാരണം എന്താ പറയുക, ഇല്ല അവനെ കുത്തിപ്പറിച്ച് നമ്മൾ വേറൊരാളുടെ അടുത്ത് കുത്തിപ്പറിച്ച് നമ്മൾ പൈസ വാങ്ങി നിൽക്കുകയല്ല. ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പം ഞാൻ പോയി സാധനം വാങ്ങിക്കൊണ്ട് വരും. എൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പം. ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൻ വേറെ ചോദിക്കുന്നില്ല, അവൻ പോയി സാധനം വാങ്ങിക്കൊണ്ട് വരും. കണക്ക് ചോദിക്കാറില്ല, പറയാറില്ല, നിൽക്കാറില്ല. കാരണം അപ്പോൾ അവിടെ തല്ലുപിടി അടിയോ പ്രശ്നങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് ഭയങ്കര സന്തോഷത്തിൽ നല്ല ഹാപ്പി ആയിട്ടാണ് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ പോകുന്നത്. നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന അപ്പാർട്ട്മെൻറ്റാണെങ്കിൽ ഇവിടെ വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് എത്രയെണ്ണം കട്ട് ചെയ്ത് കളയണം ഒന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുന്നുണ്ട് ഓരോ കാര്യങ്ങളും. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഭാഗങ്ങൾ ക്ലിയർ ആകാതെ വന്നിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല പച്ചപ്പ് ഹരിതാപമൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. പിന്നെ എന്നോട് ചോദിച്ചത് നൈറ്റ് ലൈഫാണ്. അതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ എന്തായാലും എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പ്രധാന കാര്യം നമ്മൾ ഈ വീഡിയോ ഇടാൻ ഗ്യാപ്പ് വരുന്ന കാര്യം വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പം ഒരു സ്ഥലത്ത് കിച്ചൺ അസിസ്റ്റൻ്റായിട്ട് കയറിയത്. പക്ഷേ അവിടെ ഡിഷ് വാഷും ചെയ്യണം, കുക്കും ചെയ്യണം, പിന്നെ എന്താ പറയുക കട്ടിങ്ങും ചെയ്യണം. ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചിരുന്നിരിക്കും. ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം പക്ഷേ നമുക്ക് അവിടെ കിട്ടുന്നൊരു പ്രധാന കാര്യം ഫുഡ് കിട്ടും ഗൈസ്. അവരുടെ മെനുവിൽ ഇഷ്ടമുള്ള ഫുഡ് എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള പോലെ ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റും. കാരണം ഞാൻ എന്ത് ഓർഡർ ചെയ്താലും അവരെനിക്ക് ഉണ്ടാക്കി തരും. അടിപൊളി കമ്പനിക്കാരായ അടിപൊളി ചങ്ങായിച്ചിമാർ ചങ്ങായിച്ചിമാർ. കാരണം പെൺ പെൺകുട്ടികളാണ് കേട്ടോ അവിടെ കൂടുതൽ. ഞാൻ ആദ്യം വിചാരിച്ചു നല്ല അമ്മച്ചിമാരായിരിക്കും ഉണ്ടാവുക. നോക്കുമ്പോഴത്തേക്കും അമ്മച്ചിമാരാരും ഇല്ല ഗൈസ്. നല്ല അടിപൊളി ചെ നല്ല അടിപൊളി ചെറിയ ചെറിയ പെൺപിള്ളേർ. പിന്നെ നമ്മുടെ മെയിൻ ഷെഫുമാരായ ഒരു രണ്ട് ചേട്ടന്മാരുണ്ട് ഷെഫുമാർ. അവരിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ഡെലിവറി ബോയ്സ് ഉണ്ട്. അതായത് ആ ഒരു പിസ്സ സെൻ്ററാണ്, അവിടുത്തെ കുറച്ച് ഡെലിവറി ബോയ്സ്. അവന്മാർ ഭയങ്കര ചില്ലാണ് ഗൈസ്. പറ്റുവാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഞാൻ അവന്മാരെ കൂട്ടിക്കൊണ്ട് വ്ളോഗ് ചെയ്യുക. അവന്മാരെ കൊണ്ട് മലയാളം പറയാൻ പറ്റുമെങ്കിൽ ഞാൻ അതും ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം. കാരണം ഞാനിപ്പോൾ അവിടെ ജോലി കയറിയതേ ഉള്ളൂ. അവരാണെങ്കിൽ ഞാനുമായിട്ട് നല്ല കമ്പനിയായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം കുഴപ്പമില്ല. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം എട്ട് മാസം എട്ട് മാസത്തിന് ശേഷമാണ് നല്ലൊരു അടിപൊളി ജോലിക്ക് കയറിയത്. അതുവരെ ഈ ബോൾട്ട് ഫുഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഫുഡ് ഡെലിവറി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് വേറെ കുറേ മെക്കാട്ട് പണി മെക്കാട്ട് പണിക്കൊക്കെ പോയിട്ടുണ്ട്. മെക്കാട്ട് പണിക്ക് പോയി ഇവിടെ വന്ന് ഞാൻ പറഞ്ഞത് ഞാൻ മെക്കാട്ട് പണിക്ക് പോയിട്ടുണ്ട്. അതായത് കൺസ്ട്രക്ഷൻ പണിക്ക് മെയ്ക്കാൻ വേണ്ടി എന്താ പറയുക സിമെൻറ്റ് ചുമക്കാൻ പോയിട്ടുണ്ട്.
പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മറ്റേ നമ്മുടെ കട്ടിങ്, ഈ ബിൽഡിങ്ങിന് ആവശ്യമുള്ള സാധനം കമ്പി കട്ടിങ്ങും പരിപാടിയൊക്കെ ഇല്ലേ, ആസ്പെറ്റോസ്, ഇതൊക്കെ അതിൻ്റെ കട്ടിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യൻ്റെ ഊപ്പാട് തീർന്നു. അപ്പോൾ എനിക്ക് ഈ ലിത്വാനിക്കൊക്കെ പല രാജ്യങ്ങളിലേക്കും കയറി പോകുന്നവർ ആദ്യം അന്വേഷിക്കുക എവിടെ ജോലി വല്ലതും ഉണ്ടോയെന്ന്. വന്ന് മനുഷ്യൻ്റെ അടപ്പ് വരും. കാരണം നാട്ടിൽ നിന്ന് ഒരു പരിചയമില്ലാത്ത പണിക്ക് ഇവിടെ വന്ന് കയറുന്നത്. ഞാനൊക്കെ വന്ന് ഫസ്റ്റ് തന്നെ നേരെ അയാൾ നേരെ കട്ടി കട്ടറും കമ്പി എടുത്തതിന് മുറിച്ചോളാൻ പറഞ്ഞു. ഇവിടെ മുറിക്കാൻ അറിയാവാ? ഓ ആ ഇങ്ങനെ കട്ട് ചെയ്യുമ്പില്ലേ ഇങ്ങനെ തെറ്റിപ്പോവായിരുന്നു. എനിക്കൊന്നും ഇത് കട്ട് ചെയ്യുന്നവർക്ക് അറിയാൻ തോന്നുന്നു. കറക്റ്റ് ഓർഡറിൽ ഇതിൽ ഒരൊറ്റ പാള് പാളുന്നേ ആ പാളലായിരുന്നു ആദ്യത്തെ രണ്ട് ദിവസം. കാരണം നല്ല നെഞ്ചുടിപ്പോടെയായിരുന്നു ആ പണിയൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് അതൊക്കെ മാറി നമ്മൾ അത്യാവശ്യം നല്ലൊരു കിച്ചണിലൊക്കെ കയറി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയായി. കിച്ചണിൽ ഇങ്ങനെ സവോള എരിഞ്ഞുകൊണ്ടും പിന്നെ എന്താ പറയുക ഇറച്ചി മുറിച്ചുകൊണ്ടും പിന്നെ നല്ല പാത്രത്തിൽ കിട്ട പേസി പേസി കഴുകിക്കൊണ്ടും പിന്നെ എന്താ പറയുക ഇങ്ങനെ ആൾക്കാർക്ക് ഫുഡ് ഓർഡർ എടുക്കാൻ പറ്റില്ല. കാരണം ഓർഡർ എടുക്കാൻ നമുക്ക് ലാംഗ്വേജ് അറിയാം. ലിത്വാനിയൻ ലാംഗ്വേജിനെ കുറിച്ച് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ലാംഗ്വേജ് അറിയില്ലാത്തതുകൊണ്ട് ലാംഗ്വേജ് ഞാൻ ചെയ്യാറില്ല. ബട്ട് ബാക്കി കാര്യം കൊണ്ട് എങ്ങനെയൊക്കെയോ ഇങ്ങനെ അവരുമായിട്ട് അടിപൊളിയായിട്ട് പിടിച്ചു പോകുന്നുണ്ട്. ഓർഡർ ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഫുഡ് കഴിച്ചുമ്പോൾ പാത്രം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവർ ക്യാഷ് ക്യാഷാണോ കാർഡാണോ കൊർത്താല ഓർ ക്യാഷ് എന്നാണ് ചോദിക്കുക. കൊർത്താലേ തന്നെയാണ്, കൊർത്താലേ എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും. പിന്നെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ടാപ്പ് ചെയ്യും, പൈസ മീൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചുകൊണ്ട് വരും. ഇങ്ങനത്തെ പരിപാടി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അത് നമ്മുടെ നൈറ്റ് ലൈഫ് ആയിരിക്കുമെന്ന് നിങ്ങളും പ്രതീക്ഷിക്കുന്നു, ഞാനും പ്രതീക്ഷിക്കുന്നു. കാരണം നൈറ്റ് ലൈഫ് വീഡിയോ ചെയ്യാൻ കൊണ്ട് കുറേ പേര് പറയുന്നുണ്ട് അടിപൊളി നൈറ്റ് ലൈഫ് എങ്ങനെയാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ സമ്മറും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയായിരിക്കും. ഇപ്പോൾ അതുകൂടെ നമുക്ക് എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം. നടന്നു പോകുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കിയിട്ട് ഹലോ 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 എന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാ ഊക്കണമെന്ന് തോന്നുന്നു. നമ്മളെ കാണുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് ഉറച്ചില്ല, എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ മനുഷ്യർക്കും ഗുഡ് ബൈ.